മുണ്ടിയെരുമ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി അജ്ഞാത വാഹനം ഇടിച്ച് തകർത്തതോടെ യാത്രക്കാർ അപകട ഭീഷണിയിൽ. കുത്തിറക്കത്തിലുള്ള പാലത്തിൽ ഇപ്പോൾ റിബൺ വലിച്ചുകെട്ടി താൽക്കാലികമായി സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് നാട്ടുകാർ. എന്നാൽ അപകടം കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. അധികൃതർ വിവരമറിഞ്ഞിട്ടും ഉറക്കം നടിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ശനിയാഴ്ച രാത്രിയിലാണ് സംരക്ഷണ ഭിത്തി തകർന്നത്. അജ്ഞാത വാഹനം ഇടിച്ചതോടെ ഭിത്തിയുടെ ഭാഗങ്ങൾ ആറ്റിൽ പതിച്ചു. ഇപ്പോൾ പ്രദേശവാസികൾ ഇവിടെ താൽക്കാലികമായി റിബൺ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. കോമ്പയാർ ഭാഗത്ത് നിന്നും മുണ്ടിയെരുമയിലേക്ക് വേഗത്തിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് സുരക്ഷാ കവചമായിരുന്നു പാലത്തിന്റെ ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തി. ഇത് നഷ്ടപ്പെട്ടതോടെ വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ പുഴയിലേക്ക് വീഴാൻ സാധ്യതയേറെയാണ്. ഇതോടൊപ്പം തൊട്ടടുത്തുള്ള നടപ്പാതയും തുരുമ്പെടുത്ത് എപ്പോൾ വേണമെങ്കിലും തകരാവുന്ന അവസ്ഥയിലാണ്.
നടപ്പാതയുടെ ഭാഗങ്ങൾ മുഴുവൻ ദ്രവിച്ച് ഇരിക്കുകയാണ്. അതിനിടയ്ക്ക് കാല് പോയാൽ വളരെ അപകടകരമാണ്. താഴേക്ക് പോകുന്ന വളരെ ഒഴുക്കുള്ള ആറാണ്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് ആറ് നിറഞ്ഞ് കവിയാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ തന്നെ ഇവിടെ ഒരു കാറ് വെള്ളത്തിലേക്ക് പോയിട്ട് എന്തോ ഭാഗ്യത്തിനാണ് ആൾക്കാർ രക്ഷപ്പെട്ടത്. ഇന്നത്തെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ അപകടത്തിൽ കാറ് വെള്ളത്തിൽ വീണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത് അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടി അധികൃതർ അനന്തര നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. വെളിച്ചമില്ലെങ്കിൽ കാൽനട യാത്രക്കാരും കാലിടറി പുഴയിൽ വീഴുമെന്നാണ് ആശങ്ക. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.